എം പി ബെന്നി ബെഹനാൻ ഫ്ളാഗ് ഓഫ് ചെയ്ത ബസ് എം എൽ എ സനീഷ് കുമാർ ജോസഫ് ആദ്യമായി ഓടിച്ചു. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിലായിരുന്നു എം എൽ എ ഡ്രൈവറായി മാറിയത്. യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിന് ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ അവർകളുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലഭിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിലാണ് എം പി ഫ്ളാഗ് ഓഫ് ചെയ്ത ശേഷം എം എൽ എ ബസ്സിൽ കയറിക്കൊണ്ട് ബസ് ആദ്യമായി ഓടിക്കുകയായിരുന്നു. എം പി തൊട്ടടുത്ത മുൻവശത്തെ സീറ്റിൽ ഇരുന്നു കൊണ്ടാണ് വാഹനം എം എൽ എ ഓടിച്ചത്. P T A president P R Rajesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യാതിഥിയായി. സ്കൂളിന്റെ മാനേജർ സി എ ഷാജി, കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി അയ്യപ്പൻ, വിദ്യാഭ്യാസ standing committee chairperson Mohini Kuttan, block panchayat member Leena Davis, ward member Molly Thomas, management committee president Jayan Joseph Pattath, M P T A president Nimisha T P, സ്കൂളിന്റെ principal Jaya I A, head mistress Malini M P തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൊടുക്കണമെന്നൊരു താല്പര്യം. ഇതൊരു യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളാണ്. കുറേ വ്യക്തികൾ ചേർന്ന് മുൻകൈയെടുത്താണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയത്. അന്ന് ഈ നാട്ടിൽ അത്തരത്തിലുള്ള സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി ആലോചിക്കുകയും അതിന് മുൻകൈയെടുക്കുകയും അത് സാധ്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത മുൻഗാമികളുണ്ട്. അവരുടെ ശ്രമഫലമാണ് ഈ സ്കൂൾ. നമുക്കറിയാം, നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സഹായിക്കുമ്പോൾ ഇത്തരം സ്കൂളുകൾക്ക് മുൻഗണന കൊടുക്കണം എന്ന ഒരു അഭിപ്രായമാണ് വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്.
പാതയിൽ മുന്നോട്ട് പോവുകയാണ്. വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും കായിക മത്സരങ്ങളിലാണെങ്കിലും ശാസ്ത്ര മേളയിലാണെങ്കിലും കലാമേഖലയിലാണെങ്കിലും ഒക്കെ നല്ല വിജയമാണ് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അനുവദിച്ചുകൊണ്ടാണ് വിദ്യാലയത്തിന് ബസ് ലഭ്യമാക്കിയത്. ഇത്തരത്തിൽ വിദ്യാലയത്തിനും കുട്ടികളുടെ ക്ഷേമത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ചാലക്കുടിയുടെ പ്രിയങ്കരനായ എം പിക്ക് management, P T A, staff അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ, വിദ്യാലയത്തിന്റെ അഭ്യു.